വീട്ടിലെ പിള്ളേർക്കും പ്രായർക്കും കൊടുക്കണ്ടട്ടാ. കവറ് നേരെ പിടിക്കുക ചേച്ചി.
തങ്കമ്മ ചേച്ചി കഴിച്ചായിരുന്നോ?
ആ, കഴിച്ചായിരുന്നു.
പിന്നെ ഇത് ആർക്ക് കെട്ടിക്കൊണ്ടുപോവാ?
അച്ചായൻ കുറച്ചെടുത്തതാ.
നിങ്ങളിവിടുത്തെ വെപ്പുകാരനല്ലേ?
അതെ, അബു.
അല്ലാണ്ട് ഞങ്ങൾക്ക് കിട്ടി വെക്കാൻ വന്നല്ലോ. ഇനി പത്തൊമ്പത് പേര് കഴിക്കാനുണ്ട്.
ഇവിടുന്ന് കെട്ടിക്കൊണ്ട് വന്നതാ.
കുറെണ്ണം വന്നിട്ടുണ്ട്.
ആ, എല്ലാരും ഉണ്ടല്ലോ. അപ്പന്റെ പഴയകാല സുഹൃത്തുക്കളും അമ്മായിമാരും എല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്നേ. അപ്പനെ അടിസ്ഥാനപരമായി ചില മാറ്റങ്ങൾക്കുള്ള സമയമാണ്, അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിച്ചേ. ചേച്ചി മതി യാത്ര പറഞ്ഞത്. അമ്മായിപ്പച്ച അങ്ങോട്ടൊന്ന് ഇരുന്നേ. ആ വാലം കാണിച്ചേരെ.
ഇങ്ങേര് എന്ത് പുണ്യം ചെയ്തിട്ടല്ലേ ഇങ്ങനെ ഒരു മോനെ കിട്ടിയത്?
പുണ്യം ചെയ്തിട്ടാണല്ലോ അങ്ങേര് വെള്ളം ഇറങ്ങാതെ കിടക്കണേ.
പിന്നെ എന്റെ പെണ്ണുമ്മയുടെ തപ്പുകാലത്ത് ഏക സ്ഥലം ഇതാ, അപ്പച്ചന്റെ കുഞ്ഞുമോള്. കണ്ടോ, എങ്ങനെയുണ്ട് ഐഡിയ?
എങ്ങോട്ടാ ഇതുമായിട്ട്?
കഴിച്ചായിരുന്നോ തങ്കച്ചോ?
ഓ, പിന്നെ വാ, കേറി വാളിയാ.
അപ്പച്ചനും സുഖം തന്നെയല്ലേ? കേറി വാ സേവ്യറ.